എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അടുത്ത ഏകാദശിയെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അടുത്ത ekadashi ജ്യേഷ്ഠമാസത്തിലെ ശുക്ലപക്ഷ ഏകാദശിയായ പാണ്ഡവ നിർജ്ജല ഏകാദശിയാണ്. പേര് പോലെ തന്നെ നിർജ്ജലമായിട്ടാണ് ഈ ഒരു ekadashi എടുക്കേണ്ടത്. ഭീമസേനി ekadashi എന്നും ഇതിനു പറയും. 2025 ജൂൺ 6-ാം തീയതിയാണോ 7-ാം തീയതിയാണോ Pandava Nirjala Ekadashi എന്ന് മിക്ക ആളുകൾക്കും സംശയമുണ്ട്. ആ സംശയം വിശദമായി തന്നെ ഒന്ന് തീർക്കാം. എല്ലാവരും ഒന്ന് ക്ഷമിക്കണം, കുറച്ച് വിശദമായി തന്നെ പറയുന്നത് കൊണ്ട് കുറച്ച് വീഡിയോ ലെങ്ത് കൂടുന്നുണ്ട്. ekadashi തിഥി തുടങ്ങുന്നത് 2025 ജൂൺ 6 വെള്ളിയാഴ്ച പുലർച്ചെ 2:15 മുതൽ 2025 ജൂൺ 7 ശനിയാഴ്ച പുലർച്ചെ 4:47 വരെയാണ്. ekadashi തിഥി കൂടുതൽ ആയുള്ളത് ജൂൺ 6 വെള്ളിയാഴ്ചയാണ്. അതുകൊണ്ടാണ് കലണ്ടറിലൊക്കെ 6-ാം തീയതി ekadashi എന്ന് കാണിച്ചിട്ടുള്ളത്. എന്നാൽ വൈഷ്ണവ കലണ്ടർ പ്രകാരം ജൂൺ 7 ശനിയാഴ്ചയാണ് ഏകാദശിയായി ആചരിക്കുന്നത്. ഇസ്കോൺ പോലുള്ള വൈഷ്ണവ ഭക്തരൊക്കെ തന്നെ ജൂൺ 7-ാം തീയതി ശനിയാഴ്ചയാണ് ഏകാദശിയായി ആചരിക്കുന്നത്. 2025 ജൂൺ 7 ശനിയാഴ്ച ഏകാദശിയും മഹാദ്വാദശിയും ഒന്നിച്ചു ചേർന്ന് വരുന്ന ദിവസമാണ്. ഏകാദശിയും മഹാദ്വാദശിയും കൂടി ചേർന്ന് വരുന്ന ദിവസം വ്രതം എടുക്കുന്നത് വളരെയേറെ നല്ലതാണ്. ഈ രണ്ട് ദിവസം ഏത് ദിവസം വ്രതം എടുത്താലും കുഴപ്പമില്ല. എന്നാൽ 6-ാം തീയതി വ്രതം എടുത്തു കഴിഞ്ഞാൽ 7-ാം തീയതി ഉച്ചയ്ക്കാണ് പാരണാ സമയം വരുന്നത്. അത്രയും നേരം വേണം പാരണാ സമയത്തിന്. അപ്പോൾ അതിലും നല്ലത് 7-ാം തീയതി വ്രതമെടുക്കുകയാണ്. അല്ലെങ്കിൽ 6-ാം തീയതിയും 7-ാം തീയതിയും വ്രതമെടുത്ത് 8-ാം തീയതി പാരണ വീട്ടുകയാണ് നല്ലത്. 6-ാം തീയതി അരിഭക്ഷണവും ധാന്യങ്ങളും ഒന്നും കഴിക്കാതെയും 7-ാം തീയതി നിർജ്ജലമായിട്ടും എടുത്ത് 8-ാം തീയതി പാരണ വീടാം. 6-ാം തീയതി നിർജ്ജലമായിട്ട് ekadashi vrutham എടുത്തു കഴിഞ്ഞ് പിന്നെ 7-ാം തീയതി ഉച്ചവരെ അതേപോലെ ഇരിക്കേണ്ടി വരും. അതുകൊണ്ടാണ് ഇങ്ങനെ എടുക്കുന്നതിനേക്കാൾ നല്ലത് 7-ാം തീയതി എടുക്കുകയാണെന്ന് പറഞ്ഞത്. എന്നാൽ ചില സ്ഥലങ്ങളിൽ 6-ാം തീയതിയാണ് ekadashi വരുന്നത്. അങ്ങനെയുള്ള സ്ഥലങ്ങൾ ഏതൊക്കെയാണെന്നുള്ളത് നോക്കാം. Kuwait, Saudi Arabia, America, UK, Canada, South Africa, Georgia, Zambia ഇവിടങ്ങളിലൊക്കെ June 6-ാം തീയതിയാണ് ekadashi വരുന്നത്. ഓരോ സ്ഥലങ്ങളിലും സമയം ചെറിയ ചെറിയ മാറ്റമുണ്ടാവും. ജൂൺ 7-ാം തീയതി ekadashi vrutham എടുക്കുകയാണെങ്കിൽ 8-ാം തീയതി രാവിലെയോടെയാണ് പാരണാ സമയം. ekadashi എടുക്കേണ്ട രീതിയൊക്കെ എല്ലാവർക്കും അറിയുന്നതായിരിക്കും, അതുകൊണ്ട് പറയുന്നില്ല. സംശയം എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി. എനിക്കറിയാവുന്നതുപോലെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. എടുക്കേണ്ട ക്രമവും പാരണ സമയം എന്താണെന്നുള്ളതും ഹരിവാസര സമയം എന്താണെന്നുള്ളതും ഒക്കെ മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ട്.
അതിൻ്റെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അറിയാത്തവരുണ്ടെങ്കിൽ അതൊന്ന് നോക്കിയാൽ മതി. Pandava Nirjala Ekadashi പേരുപോലെ തന്നെ നിർജ്ജലമായിട്ടാണ് എടുക്കേണ്ടത്. ഇനി നിർജ്ജലമായിട്ട് എടുക്കാൻ സാധിക്കാത്തവർ ഉണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. കാരണം ചിലർക്ക് ഒട്ടും വെള്ളവും ഭക്ഷണവും ഇല്ലാതെ ഇരിക്കാൻ പ്രയാസമാവും. എന്നാൽ ഈ ഒരു ekadashi നിർജ്ജലമായിട്ട് എടുക്കുന്നത് മറ്റെല്ലാ ഏകാദശികളും എടുക്കുന്നതിന് തുല്യമാണെന്നാണ് പറയുന്നത്. നിർജ്ജലമായിട്ട് എടുത്താൽ എല്ലാ ഏകാദശിയുടെയും ഫലം ഈ ഒരു ഏകാദശിയിൽ നിന്ന് കിട്ടും എന്നാണ് പറയുന്നത്. ഏത് ഏകാദശിയുടെയും വ്രതകഥ എപ്പോഴും കേൾക്കുന്നത് നല്ലതാണ്. അത് ekadashi ദിവസം കേൾക്കുകയാണെങ്കിൽ വളരെ ഉത്തമമാണ്. എല്ലാ ദിവസവും നാമം ചൊല്ലുന്നത് വളരെ നല്ലതാണ്. എന്നാൽ ekadashi ദിവസം കൂടുതലായി നാമം ചൊല്ലുന്നത് വളരെയേറെ നല്ലതാണ്. പാണ്ഡവ നിർജ്ജല ഏകാദശിയുടെ വ്രതകഥ എന്താണ് എന്നുള്ളതൊന്ന് കേൾക്കാം. പഞ്ചപാണ്ഡവരിൽ ഭീമസേനൻ മാത്രം ekadashi vrutham എടുക്കാറുണ്ടായിരുന്നില്ല. ബാക്കി എല്ലാവരും vrutham എടുക്കുമ്പോൾ ഭീമസേനനും vrutham എടുക്കണമെന്ന് ആഗ്രഹമുണ്ടാവും. എന്നാൽ ഒട്ടും വിശപ്പ് സഹിക്കാൻ കഴിയാത്ത ആളായിരുന്നു ഭീമസേനൻ. അറിയാമല്ലോ നിങ്ങൾക്കത്. ഭക്ഷണവും വെള്ളവും ഒന്നും തന്നെ ഒഴിവാക്കാൻ പറ്റുമായിരുന്നില്ല. ഒരു ദിവസം വ്യാസമഹർഷിയോട് ഈ വിഷമം പറയും. ദ്രൗപദി അടക്കം എല്ലാവരും ekadashi vrutham എടുക്കുന്നെന്നും എനിക്കും എടുക്കണമെന്ന് ആഗ്രഹമുണ്ട് എന്നും പറയും. അപ്പോൾ വ്യാസമഹർഷി പറയും, ജ്യേഷ്ഠമാസത്തിലെ ശുക്ലപക്ഷ ekadashi എടുത്താൽ എല്ലാ മാസത്തിലെ 2 ഏകാദശിയും എടുക്കുന്ന പുണ്യം കിട്ടുമെന്ന്. അങ്ങനെ കിട്ടണമെങ്കിൽ ഈ ekadashi ദിവസം മാത്രം ഒട്ടും ഭക്ഷണവും വെള്ളവും ഇല്ലാതെ ഇരിക്കണം. വർഷത്തിൽ ഒരേ ഒരു ദിവസം മാത്രം അങ്ങനെ ചെയ്താൽ മതി. അങ്ങനെ ഒരു ദിവസം മാത്രം നിർജ്ജലമായി ഇരുന്നാൽ മതി എന്ന് കേട്ടപ്പോൾ ഭീമസേനന് സന്തോഷമാവും. ഭീമസേനൻ വ്രതമെടുക്കാൻ തന്നെ തീരുമാനിക്കും. അങ്ങനെ പഞ്ചപാണ്ഡവരും ദ്രൗപദിയും ഒന്നിച്ച് ഈ ഒരു ekadashi vrutham ഭഗവത് നാമം ഉരുവിട്ടുകൊണ്ട് അന്നേ ദിവസം എടുത്തു. പാണ്ഡവർ ഒന്നിച്ച് നിർജ്ജലമായി എടുത്തതുകൊണ്ട് ഇത് Pandava Nirjala Ekadashi എന്ന് പറയുന്നു. ekadashi വ്രതങ്ങൾ എടുക്കുന്നതിലൂടെ പാപങ്ങൾ എല്ലാം തന്നെ നീങ്ങിക്കിട്ടും എന്നാണ് പറയുന്നത്. എന്നും രണ്ടും മൂന്നും നേരം ഭക്ഷണം കഴിച്ചിരിക്കുന്ന നമ്മൾക്ക് മാസത്തിൽ ഇങ്ങനെ 1-2 ദിവസം vrutham എടുക്കുന്നത് ആരോഗ്യപരമായും നല്ലതാണ്. മാസത്തിൽ ഒരു ദിവസം നിർജ്ജലമായി ഇരിക്കുന്നതും വളരെ നല്ലതാണ്. ഇനി നിർജ്ജലമായി മാസത്തിൽ അങ്ങനെ എടുക്കാൻ പറ്റാത്തവർ ഉണ്ടെങ്കിൽ വർഷത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ഇങ്ങനെ ചെയ്യാൻ ശ്രമിക്കുമല്ലോ. ഓരോരുത്തരുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ച് വ്രതങ്ങളെല്ലാം തന്നെ പറ്റുന്നതുപോലെ എടുക്കാൻ ശ്രമിക്കുക. Pandava Nirjala Ekadashi ദിവസം നമ്മൾ പ്രാർത്ഥിക്കേണ്ട മഹാവിഷ്ണുവിൻ്റെ രൂപം പാലാഴിയിൽ പള്ളി കൊള്ളുന്ന രൂപമാണ്.
ദ്വാദശി ദിവസം പാരണ കഴിഞ്ഞാൽ ജലം, മധുര പലഹാരം എന്നിവ ദാനം ചെയ്യുന്നത് നല്ലതാണ് എന്നാണ് പറയുന്നത്. ഹരിവാസര സമയം 2025 ജൂൺ 6-ന് രാവിലെ 10:10 മുതൽ ജൂൺ 7-ാം തീയതി രാവിലെ 11:26 വരെയാണ്. 6-ാം തീയതി ekadashi vrutham എടുക്കുമ്പോൾ 7-ാം തീയതി കേരളത്തിൽ ഉച്ചയ്ക്ക് 1:37 മുതൽ 4:08 വരെയാണ് പാരണ സമയം. നേരത്തെ പറഞ്ഞല്ലോ, ekadashi തിഥി അനുസരിച്ച് ചില സ്ഥലങ്ങളിൽ 6-ാം തീയതി തന്നെ ekadashi vrutham അനുഷ്ഠിക്കേണ്ടതുണ്ട്. അങ്ങനെയുള്ള സ്ഥലങ്ങളിലെ പാരണ സമയം പറയാം. സൗദി അറേബ്യയിൽ 2025 ജൂൺ 7-ന് രാവിലെ 8:55 മുതൽ 9:36 വരെ, കുവൈറ്റ് 8:55 മുതൽ 9:27 വരെ, സാംബിയ 7:55 മുതൽ 10:13 വരെ, ജോർജിയ 5:41 മുതൽ 10:24 വരെ, അമേരിക്ക 5:43 മുതൽ 10:39 വരെ, UK 6:55 മുതൽ 10:15 വരെ, കാനഡ 5:15 മുതൽ 10:26 വരെ, വാൻകോവർ 5:08 മുതൽ 10:30 വരെ, സൗത്ത് ആഫ്രിക്ക 7:55 മുതൽ 11:06 വരെ. ജൂൺ 6-ാം തീയതി ekadashi vrutham അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ 7-ാം തീയതിയുള്ള പാരണ സമയമാണ് ഇപ്പോൾ പറഞ്ഞത്. ഇനി 7-ാം തീയതി ekadashi vrutham അനുഷ്ഠിച്ച് 8-ാം തീയതി എപ്പോഴാണ് പാരണ സമയം എന്നുള്ളതൊന്ന് പറയാം. കേരളം ജൂൺ 8-ാം തീയതി രാവിലെ 6:03 മുതൽ 7:17 വരെ, തമിഴ്നാട് 5:42 മുതൽ 7:17 വരെ, കർണാടക ബാംഗ്ലൂർ 5:53 മുതൽ 7:17 വരെ, ഒറീസ 5:06 മുതൽ 7:17 വരെ, മഹാരാഷ്ട്ര 6 മണി മുതൽ 7:17 വരെ, ഗോവ 6:03 മുതൽ 7:17 വരെ, ഛത്തീസ്ഗഡ് 5:17 മുതൽ 7:17 വരെ, ഗുജറാത്ത് 6:03 മുതൽ 7:17 വരെ, മധ്യപ്രദേശ് 5:34 മുതൽ 7:17 വരെ, രാജസ്ഥാൻ 6:32 മുതൽ 7:17 വരെ, ഉത്തർപ്രദേശ് ലക്നൗ 5:12 മുതൽ 7:17 വരെ, ഹരിയാന 5:20 മുതൽ 7:17 വരെ, പഞ്ചാബ് 5:25 മുതൽ 7:17 വരെ, ഡൽഹി 6:23 മുതൽ 7:17 വരെ, കാശ്മീർ 5:22 മുതൽ 7:17 വരെ, ജാർഖണ്ഡ് 5:02 മുതൽ 7:17 വരെ, ആസാം 4:30 മുതൽ 7:17 വരെ, ആൻഡമാൻ നിക്കോബാർ ഐലൻഡ് 4:54 മുതൽ 7:17 വരെ, തെലുങ്കാന 5:41 മുതൽ 7:17 വരെ, ആന്ധ്രാപ്രദേശ് 5:44 മുതൽ 7:17 വരെ, ഓസ്ട്രേലിയ 7:19 മുതൽ 10:36 വരെ, മാലിദ്വീപ് 5:54 മുതൽ 6:47 വരെ, ചൈന 4:36 മുതൽ 9:30 വരെ, സിംഗപ്പൂർ 6:58 മുതൽ 9:47 വരെ, ഖത്തർ ദോഹ 4:43 മുതൽ 4:47 വരെ, അബുദാബി 5:33 മുതൽ 5:47 വരെ, ഷാർജ 5:27 മുതൽ 5:47 വരെ, ബഹ്റിൻ 4:45 മുതൽ 4:47 വരെ, ഒമാൻ 5:19 മുതൽ 5:47 വരെ. ഹരിവാസര സമയവും 2 ദിവസത്തെയും പാരണ സമയവും ഒക്കെ എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. എനിക്കറിയാവുന്നതുപോലെ എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്നിട്ടുണ്ട്. ഓരോരുത്തർക്കും പറ്റാവുന്ന രീതിയിലൊക്കെ എല്ലാ ekadashi വ്രതങ്ങളൊക്കെ തന്നെ എടുക്കാൻ നോക്കുക. nirjjala ഏകാദശിയും അതേപോലെ തന്നെ എല്ലാവരും എടുക്കാൻ നോക്കുക. എല്ലാവർക്കും എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ. ഹരേ കൃഷ്ണ.